ജീവിതത്തിൽ പലതരത്തിലുള്ള അൺഎക്സ്പെക്റ്റഡ് ട്വിസ്റ്റ് ആൻഡ് ടേൺസ് ഉണ്ടാവും, അല്ലേ? ചിലപ്പോൾ ആ സമയത്ത് എന്താണ് നെക്സ്റ്റ് സ്റ്റെപ്പായി ചെയ്യേണ്ടത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവില്ല. പക്ഷേ അങ്ങനെയുള്ള സ്ട്രഗിളിംഗ് സിറ്റുവേഷൻസിനെ പോസിറ്റീവ് ചേഞ്ചാക്കി മാറ്റാൻ ഒരു വഴിയുണ്ടെങ്കിലോ? ചിലരുടെ ജീവിതം മാറാൻ, ഗോൾസ് അച്ചീവ് ചെയ്യാൻ ചെറിയൊരു ഗൈഡൻസ് ആൻഡ് സപ്പോർട്ട് മതിയാവും. അങ്ങനെയുള്ള ഒരു റിയൽ ട്രാൻസ്ഫർമേഷണൽ സ്റ്റോറിയാണ് ഇന്നത്തെ വീഡിയോ. Superior Men Building കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്ത് അതിൽ നിന്ന് മീനിങ് ഫുള്ളായ റിസൾട്ട്സ് ഉണ്ടാക്കിയെടുത്ത ഒരു ക്ലയൻറ്റിൻ്റെ റിയൽ ഓഡിയോ ആണ് ഞങ്ങൾ ഷെയർ ചെയ്യുന്നത്.
പക്ഷേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു വലിയ ഡ്രീം ഉണ്ടായിരുന്നു. എനിക്കൊരു നെറ്റ്വർക്കർ ആവണം, ഒരു ഡയറക്ട് സെല്ലർ ആവണം, നല്ലൊരു ലീഡർ ആവണം എന്നൊക്കെ ഉണ്ട്. പക്ഷെ അതിന്റെ ഏറ്റവും വലിയൊരു പ്രശ്നം നമ്മുടെ ഈ പോണ് തന്നെയായിരുന്നു. സെക്ഷലായിട്ടുള്ള തോട്ട്സും പോണും ഒക്കെ തന്നെയായിരുന്നു. അപ്പോൾ എനിക്ക് അതിലോട്ട് പോകാനുള്ള, എന്ന് വെച്ചാൽ എൻ്റെ ആ ഒരു ടാർജറ്റിലേക്ക് പോകാനുള്ള വഴി എനിക്കറിയില്ല. ലക്ഷ്യമുണ്ട്, പക്ഷെ വഴിയില്ല. ഒരുപാട് ചുറ്റേണ്ടി വരും, ഒരുപാട് ചെയ്യേണ്ടി വരും. അപ്പോൾ എന്താണ് എൻ്റെ ആ ഒരു ഹാബിറ്റിൽ നിന്ന് എന്താണ് അവോയ്ഡ് ചെയ്യേണ്ടത് എന്നുള്ളൊരു വ്യക്തത എനിക്ക് വന്നത് നോഫാപ്പ് കമ്മ്യൂണിറ്റി വന്നപ്പോഴാണ്. പക്ഷേ ആ വ്യക്തത എനിക്ക് ആ ഡ്രീമിലോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. റിലാപ്പ് ആവുന്നു, വീണ്ടും മൈൻഡ് മൂഡ് ഓഫ് ആവുന്നു, വീണ്ടും എന്തെങ്കിലുമൊക്കെ ബാഡ് ഹാബിറ്റിലോട്ട് തന്നെ വീണ്ടും വീണ്ടും പൊക്കോണ്ടിരുന്നു. പക്ഷേ എനിക്ക് പതിയെ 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 ഒരുപാട് കാര്യങ്ങൾ, കാര്യം മേ ബി അത്രയും അഡിക്ഷൻ ഉള്ളത് കൊണ്ടാവാം, പിന്നീട് വന്ന് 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 പിന്നീട് എനിക്ക് ആ ഒരു റൂട്ട് കിട്ടി. ആ റൂട്ട് സത്യം പറഞ്ഞാൽ എനിക്ക് ഇപ്പോൾ കിട്ടിയിട്ട് ഞാനിപ്പോൾ ഏകദേശം നാളെ എനിക്ക് 25 ഡേയ്സ് ആവുന്നുണ്ട് നോഫാപ്പ് തുടങ്ങിയിട്ട്. എനിക്കൊരു സത്യം പറഞ്ഞാൽ ഞാനൊരു ചലഞ്ചിലാണെന്ന് തോന്നുന്നില്ല. ജസ്റ്റ് നോർമൽ ഒരു ഡേ അത്രേ ഉള്ളൂ. ഒരു നല്ല റൊട്ടൈൻ നന്നായിട്ടുള്ളൊരു കൊണ്ടുപോകില്ല, അത്രേ ഉള്ളൂ. എനിക്ക് ഞാൻ ചലഞ്ചിലാണെന്ന് സത്യമായിട്ട് തീരെ കരുതുന്നതേ ഇല്ല. ഒരു ചലഞ്ചിലാണെന്ന്. ജസ്റ്റ് നല്ലൊരു റൊട്ടൈനെ കൊണ്ടുപോകുക, അത്രേ ഉള്ളൂ. എൻ്റെ കാര്യം നോക്കുക, വേറെ അങ്ങോട്ടും ഇങ്ങോട്ടും യൂട്യൂബിലും ഇൻസ്റ്റയിലൊക്കെ മറിച്ച് മറിച്ച് കളയണില്ല. വരിക, കാര്യങ്ങൾ ജോലി ചെയ്യുക, ഫുഡ് കഴിക്കുക, റെസ്റ്റ് എടുക്കുക, നന്നായിട്ട് വെള്ളം കുടിക്കുക, എൻ്റെ കാര്യങ്ങൾ, എൻ്റെ ബെഡ് നീറ്റാക്കുക, എനിക്ക് എന്തെങ്കിലും ഫ്രണ്ട്സിനെ കോൾ ചെയ്യുക, നല്ല പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, അത്രേ ഉള്ളൂ. സിമ്പിളായിട്ട് എനിക്ക് പോകാൻ പറ്റുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇത് ഞാൻ ഉറപ്പാണ്. പക്ഷേ 100 ഒന്നുമല്ല, അതിന് മേലെ സുഖമായിട്ട് എടുത്തു. കാര്യം ഞാനത് ചലഞ്ചായിട്ട് എടുക്കുന്നേ ഇല്ല. ജസ്റ്റ് ഒരു നോർമൽ ചെറിയ റൊട്ടൈൻ, ചെറിയൊരു റൊട്ടൈൻ ലൈഫ്, വലിയൊരു കാര്യങ്ങളൊന്നും ആഡ് ചെയ്യുന്നില്ല. ഭയങ്കര ഹെവി ആയിട്ടുള്ള സന്യാസ ജീവിതങ്ങളൊന്നുമല്ല, സിമ്പിളായിട്ട് പോകുന്നുണ്ട്, അടിപൊളിയായിട്ട് പോകാനും പറ്റുന്നുണ്ട്. ഇങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യാന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ലൈഫിൽ സക്സസ് ആകാൻ പറ്റുമെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. കാര്യം കുറച്ചും കൂടെ കുറച്ച് കുറച്ച് പോകുന്തോറും നമുക്ക് ചെറിയ ചെറിയ എന്തെങ്കിലും ഹാബിറ്റ്സും അതേമാതിരി പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള എൻ്റെ ഒരു എയിമിന് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് കുറച്ച് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് എനിക്ക് നല്ല ഒരു 1 ഇയർ കൊണ്ട് കുറച്ചെങ്കിലുമൊക്കെ നല്ല രീതിയിൽ പ്രൊഡക്ടിവിറ്റി ആയിട്ട് എടുത്തു വരാൻ പറ്റും ലൈഫിൽ. അപ്പോൾ നമുക്ക് നോഫാപ്പ് കൊണ്ട് ഇത്രയും നാൾ വന്ന ആ ഒരു റൊട്ടൈനും ആ ഒരു എനർജി കോൺഫിഡൻസ് ഒക്കെ വെച്ചുകൊണ്ട് മുന്നേറാൻ പറ്റും എന്നൊരു വിശ്വാസം എനിക്ക് നല്ല രീതിയിലുണ്ട്. ഇപ്പോഴാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വഴികളൊക്കെ തെളിഞ്ഞ് കിട്ടിയതുപോലെ എനിക്ക് തോന്നുന്നുണ്ട്. ഇത്രയും നാൾ വേറെ എവിടെ ആയിരുന്നു, ഇപ്പോൾ ജോലി കിട്ടിയപ്പോൾ പോലും എനിക്ക് ആ ഒരു കോൺഫിഡൻസ് ഒന്നും വന്നിട്ടില്ല.
ഇപ്പോഴെല്ലാം എനിക്ക് മാറ്റം വരുന്നുണ്ട്. മീൻസ് രക്ഷപ്പെടാൻ പറ്റുന്നുണ്ട്. മുന്നിൽ എന്തൊക്കെ വേറെന്തൊക്കെയോ ഉണ്ട്, ഇത്രയും നാൾ കണ്ടതൊന്നുമല്ല, ഇനി മുന്നിൽ ഒരുപാടുണ്ട്, അങ്ങോട്ട് പോവാ അങ്ങോട്ട് പോവാ എന്നെ മനസ്സ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസം പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യാനൊക്കെ മനസ്സിങ്ങനെ പറയുന്നുണ്ട്. ഇത് ഇത്രയും നല്ലൊരു ഓപ്പർച്യൂണിറ്റി തന്നത് നമ്മുടെ കമ്മ്യൂണിറ്റി തന്നെയാണ്.
സോ ഇങ്ങനെയാണ് ഞങ്ങളുടെ മെൻറ്റർ ക്ലയൻറ്റിനെ ഡയറക്ഷൻലെസ് ആറ്റിറ്റ്യൂഡിൽ നിന്ന് ഡയറക്ഷണൽ ആറ്റിറ്റ്യൂഡായി ട്രാൻസ്ഫോം ആവാൻ സഹായിച്ചത്. ഇങ്ങനെയുള്ള പലതരത്തിലുള്ള struggles, issues, self doubt, bad ഹാബിറ്റ്സിൽ നിന്നെല്ലാം ഓവർകം ചെയ്യാനുള്ള സയൻറ്റിഫിക് മെത്തേഡ്സ് ആൻഡ് വേസ് ഞങ്ങളുടെ കമ്മ്യൂണിറ്റി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പല മോട്ടിവേഷൻസ്, ക്ലാസ്സസ്, ഗൈഡൻസ്, സപ്പോർട്ട് എല്ലാം അവൈലബിൾ ആണ്. അതും 1-to-1 എന്ന രീതിയിൽ 90 ദിവസം എക്സ്ക്ലൂസീവ്ലി നിങ്ങളെ മാത്രം ശ്രദ്ധിക്കാനും ഗൈഡ് ചെയ്യാനും മെൻറ്റേഴ്സ് റെഡിയായിരിക്കും. സോ അങ്ങനെയുള്ള ഒരു കമ്മ്യൂണിറ്റി ആൻഡ് എക്സ്പേർട്ട് മെൻറ്റേഴ്സിൻ്റെ അറിവും ഗൈഡൻസും നിങ്ങൾക്ക് ആവശ്യമുണ്ട് എന്ന് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ, മൈൻഡ് സെറ്റ് മാറ്റാൻ നിങ്ങൾ റെഡിയാണെങ്കിൽ ജോയിൻ സൂൺ, കോൺടാക്ട് അസ്.